ഞാൻ പറഞ്ഞ തൂളിയാണ്.
ആ, അങ്ങനെ എന്റെ ചൂണ്ടയിൽ മീൻ കിട്ടിയടാ.
ഞാൻ കുറച്ചു നേരം കൊണ്ട് അത് അനങ്ങുന്നുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുമായിരുന്നു.
അങ്ങനെ എന്റെ ചൂണ്ടയിൽ ആദ്യമൊക്കെ
പൊക്ക് പൊക്ക് പൊക്ക്, അതൊക്കെ പൊക്ക്, സ്റ്റിക്ക്.
മീന മീന മീന.
പൊക്കണ്ട പൊക്കണ്ട പൊക്കണ്ട, ഇവരുടെ കര വലിച്ചു കയറ്റിയാ.
അല്ലല്ല, ആ സ്റ്റിക്കൊക്കെ പൊക്കാം.
അല്ലടാ, അതെ, തൂക്കാൻ പറ്റത്തില്ല.
അല്ലടാ, കരിമീനടാ.
കരിമീന കരിമീന.
കരിമീന കരിമീന ഞങ്ങൾ കണ്ടു.
കരിമീനടാ.
തൂക്കാൻ പറ്റത്തില്ലടാ അത്.
കരിമീന കണ്ടോ?
കരിമീന പാളയടാ.
പറഞ്ഞു കണ്ടോണ്ടിരിക്കുമല്ലേ ഞങ്ങൾ കരിമീനാന്ന്.
ഞാൻ പറഞ്ഞില്ലേ പൊക്കടാ പാളയെ.
അങ്ങനെ തൂക്കിയെടുക്കാൻ പറ്റത്തില്ല അത്.
നല്ല കരിമീൻ, നല്ല കരിമീനെ കളയല്ലേ,
അത് പോത്തൊന്നുമില്ല, അവന്റെ ചിക്കല്ലേ, അത് പോത്തൊന്നുമില്ല.
അതൊക്കെ സൈഡ് ചരിച്ച് ചേർത്തേ ചേർത്തേ.
നിനക്ക് വേണ്ടി എത്ര നേരം
നിനക്ക് വേണ്ടി എത്ര നേരം നോക്കിയെന്ന്.
പോട്ടോയോ വീടി.
പോട്ടെ, അതിന് ചെറിയ തൂക്കി പിടിച്ചാ, വള്ളിയെ പിടിച്ച് തൂക്കി പിടി.
വിഴുങ്ങി.
ബ്ലാഡി ഫ്ലൂൾ.
കുഴപ്പമില്ല സാർ.
നല്ല ഹുക്കാ കേട്ടോ, നല്ല ഹുക്കപ്പാ,
ഇത്രയ്ക്ക്
ഇത്രയ്ക്ക് അല്ലേ കൊച്ചി കൊണ്ടല്ലേ അത് കറക്റ്റ് അതിന്റെ ചൂണ്ടല ഉടക്കി നോക്കി മറ്റേ മീൻ കയറി വന്നത് തന്നെയാ.
നല്ല ഹുക്കപ്പാ. ഇല്ല, പയ്യെ കൊണ്ടുവന്നാൽ മതി, പയ്യെ കൊണ്ടുവന്നാൽ എങ്ങും പോകത്തില്ല അത്.
പൊങ്ങും പൊങ്ങും.
ആ വള്ളിയെ പോയി കയറുമോ? ഓ കരിമീനാ, ഒരു വെള്ള പോലെ ഞാൻ കണ്ടു. അത് തൂളിയാണോ?
നൈസായിട്ട് വലിച്ചിങ്ങ് കഴിച്ച്.
പയ്യെ ഇനി പയ്യെ വാ, തൂളിയാന്ന് തോന്നുന്നു കേട്ടോ.
ചെറിയ താത്താൻ കേട്ടു, താത്ത.
തൂളി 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 തൂളി,
പുളി മുഴുത്ത പുളിയാ, മുഴുത്ത പുളിയാ.
കള്ളത്തൂളി.
ആ അല്ലല്ല,
ചൂട് അങ്ങോട്ട് മാറ്റി പിടി, ചൂട് ടൈറ്റ് ചെയ്തിട്ട്.
അയ്യോ, എന്തോ എന്തോ പൊക്കൊക്കെ നോക്കുന്നേ. ഞാൻ ഓർത്തൊരു കണ്ണു പോയെന്ന്.
പിടിക്കില്ലേ?
എനിക്ക് താത്ത ഞാൻ സഞ്ചി എടുത്തിട്ടുണ്ട്.
ആ പോയതിൻ്റെ ഒരു ഗുണമുണ്ടോ?
എന്താടാ അമ്മ കമ്പടിഞ്ഞോ?
കമ്പടിച്ച കുഴപ്പമില്ല,
അത് കുഴപ്പമില്ല, ഞാൻ
അത് പിടിച്ചോ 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 പിടിച്ചോ.
കമ്പോടി ഞാൻ കുഴപ്പമൊന്നുമില്ല, ആരാംസെ.
കരിമീന കരിമീന
പാള പാള.
ആളല്ല, അത് കഴിഞ്ഞു.
കരിമീന കരിമീന, നല്ല കരിമീൻ.
ഇത് കഴിഞ്ഞാൽ
അരവിന്ദ് മോൻ ഇതാ രണ്ടാമത്തെ. കൊള്ളാം. ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ്
മോത്തോടി താത്തോടി.
മാറി.
ചെറു കൊള്ളാം. പറയുന്നു പറയുന്നു. കൊഞ്ഞം കുത്തുന്നോ? ചെവക്കിടണം കൊണ്ടാ അതിന്റെ. പൊട്ടിയ പൊട്ടിയ പൊട്ടിയ. ഈ പറഞ്ഞിപ്പം പോയാലും കേട്ടോ. ഓ കാർബണ വേണ്ട പറയാനേ കേട്ടോ. ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചിട്ടു. ആ രണ്ടാമത്തെ മീൻ.
കണ്ടോ കൈ കുഴഞ്ഞു.
ഫസ്റ്റ് മീനെ, ഫസ്റ്റ് മീനെ.
താഴെ പാലത്തിന്റെ അവിടെ കരിമീൻ കുഞ്ഞായിട്ട്
പ്ലേറ്റാ പ്ലേറ്റാ പ്ലേറ്റാ. വളയുന്ന കണ്ടില്ലേ?
ചെറുതാ.
ചൂണ്ട ചൂണ്ട ചൂണ്ട.
ചവിട്ടിയോ?
എന്റെ ദേഹത്ത് വന്നു കയറി.
ഓർമ്മ.
അരിച്ചു പിടിച്ചോ ഉണക്കി.
ചൂണ്ട ഇങ്ങ് എടുക്കണേ.
കറക്കിയാൽ മതി, എന്നിട്ട് വീഡിയോ അങ്ങ് എടുത്താൽ മതി.
ചെറിയ
വീഡിയോ ഫ്രഷല്ലേ, നല്ല മണമുണ്ടല്ലേ?
ഈ ഇട്ടേക്കുന്ന മീൻ കിട്ടുന്ന ചൂണ്ട മീൻ പിടിച്ച് ഇന്നലെ മാറ്റി കെട്ടിയതാ ആ ചൂണ്ട.
അവിടത്തേക്ക്
ഇനി ഇട്ട് കയറി.
ഇനി നമ്മൾ മീൻ കപ്പ.